ഈ astral projection ആണ് ഇതിന് പിന്നിലെ കാരണമെന്ന് ആദ്യം ആ, കേദൽ പോലീസിനോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതെ.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ?
ഇല്ല, ഇതിനകത്തിപ്പം ആ, ഇത് നമ്മളെ കേദലിനെ അറസ്റ്റ് ചെയ്ത് ഫസ്റ്റ് ഡേ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം ഒരു ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ബിഹേവിയർ വന്നു. ആ സമയത്ത് തന്നെ ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു കെ ഇ ബൈജു സാറ്. അദ്ദേഹം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സൈക്കാട്രിക് ഡോക്ടറിൻ്റെ, ഡോക്ടർ മോഹൻ റോയുടെ ആ, പ- ആ, സഹായം കൈക്കൊള്ളുമായിരുന്നു.
അതെ, ആ
അന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഈ രീതിയിലൊരു ബിഹേവിയർ വരുമ്പോൾ ഇയാളുടെ ഈ മനസ്സിൽ astral projection എന്ന് പറയുന്നു, അതെന്താണെന്നുള്ളത് നോക്കണമെന്ന് പറഞ്ഞു. ഈ ഡോക്ടർ മോഹൻ റോയുടെ ഒരു ടു ത്രീ അവേഴ്സിൻ്റെ ഒരു ഒരു ഡിസ്കഷനിൽ തന്നെ
അതെ, അത് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, മൂന്ന് മണിക്കൂർ കൊണ്ട് പൊളിച്ചടിക്കുമെന്ന് പറഞ്ഞു.
അപ്പം തന്നെ കേദൽ അത്രയും നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക. അപ്പം തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു, കേദൽ പറയുകയും ചെയ്തു, astral projection ഞാൻ ചുമ്മാ പറഞ്ഞാണ് ഡോക്ടർ, അത് പോലീസിനെ മിസ്ലീഡ് ചെയ്യാനാണ്.
ഉം.
എന്നിട്ട് അതിനേക്കാൾ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആസ്പെക്ട് എന്ന് പറയുന്നത് ആ ഒഫൻസ് കമ്മിറ്റ് ചെയ്ത രീതി മുഴുവൻ ഈ ഡോക്ടറോട് കൺഫസ് ചെയ്തു.
ഉം.
അപ്പോൾ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ആ ഡോക്ടർ പറയുന്നുണ്ട് ഒരു മെൻ്റൽ ഇൽനെസ് ഉള്ള ഒരാളാണെങ്കിൽ ഇത്രയും പ്രീ പ്ലാൻഡ് ആയിട്ടും ഇത്രയും ആ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യത്തില്ല. അതിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം അതായത് ഒരു നല്ലൊരു ഒബ്സർവേഷൻ കണ്ടത്, ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തതിന് ശേഷം ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കില്ല.
ഉം.
പക്ഷേ ഈ കേസിൽ ആ തീ കത്തിച്ച് എല്ലാം കൈവിട്ട് പോയെന്ന് മനസ്സിലായ ഉടൻ തന്നെ കേദൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ആ രക്ഷപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളെടുക്കാൻ മറക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ I D card കൊടുക്കുന്നു, ക- ക- പൈസ എടുക്കുന്നു.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ ഒരു ലീഗൽ ഇൻസാനിറ്റി പറയാൻ പറ്റില്ല. Medically he may be insane, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്താ സൈക്കാട്രിക് ഇഷ്യൂ ഉണ്ടെന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. പക്ഷേ ലീഗൽ ഇൻസാനിറ്റിയും മെഡിക്കൽ ഇൻസാനിറ്റിയും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.